ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. കുറച്ച് നാളായില്ലേ കണ്ടിട്ട് എല്ലാവരെയും. ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഏകദേശം ഒരു മാസം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ നമുക്ക് എവിടെയാണ് CSF റൈനോറിയാണ്. അപ്പോൾ അതെവിടെയാണ് അതിൻ്റെ ഹോളെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇത്തിരി ലേറ്റായി പോയി. അപ്പോൾ ഫൈനൽ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഹോൾ എവിടെയാണെന്ന് കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു 3 ഡേയ്സൊക്കെ ആയപ്പോഴത്തേനും ലീക്ക് സ്റ്റോപ്പായി. അതുകൊണ്ട് നമുക്ക് എമർജൻസി സർജറി വേണ്ട. അപ്പം ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോന്നു. ഹോസ്പിറ്റലിൽ എങ്ങനെയായിരുന്നോ റെസ്റ്റ് അതുപോലെ തന്നെ വീട്ടിലും ബെഡ് റെസ്റ്റ് തന്നെയാണ്. അത്യാവശ്യത്തിന് മാത്രം എഴുന്നേക്കാം, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇത്ര നേരമൊക്കെ ഇരിക്കുമ്പോഴത്തേനും എനിക്ക് നല്ല ഹെഡേക്കുണ്ട്. ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫുള്ള് ഹെഡും ബാക്കിലേക്ക് നെക്ക് പുറമൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുത്തു തുടങ്ങും. അതായത് എനിക്ക് ബ്രെയിനിൽ പ്രഷറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ ഡീഹൈഡ്രേറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് തലവേദന കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഇനി സർജറി എന്ന് പറയുന്നത് നമുക്ക് ഞാൻ മെഡിക്കൽ കോളേജിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്പർ ഇട്ടാണ് വിടുന്നത്. ആ നമ്പർ ആവുകയോ ആവുമ്പോൾ അവർ വിളിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലൂയിഡ് ലീക്കായി കഴിഞ്ഞാൽ അപ്പം തന്നെ ചെന്ന് കഴിഞ്ഞാൽ എമർജൻസി സർജറി ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാത്തിരിപ്പാണ് സർജറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എല്ലാവരുടെയും പ്രാർത്ഥന വേണം എനിക്ക്. ഇനി ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്ത്യൻ സംസ്കാരപ്രകാരം വിവാഹത്തിൻ്റെ കാര്യത്തിൽ പുരുഷന്മാരെ വിവാഹം കഴിക്കുന്നത് അവരെക്കാൾ പ്രായം കുറഞ്ഞ സ്ത്രീകളെ ആയിരിക്കും സാധാരണ. എന്നാൽ നമ്മളിപ്പോൾ പുരുഷന്മാരോട് പേഴ്സണലായിട്ടൊരു ചോദിച്ചു കഴിഞ്ഞിട്ട് തങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെ ആയിരിക്കും അവർ മാരേജ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്ര സർവ്വസാധാരണ അല്ല, അങ്ങനെ കല്യാണം കഴിച്ചിട്ടുള്ളവരും ഉണ്ട്. പക്ഷേ നമുക്കൊന്നും അതത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാൽ അങ്ങനെ ചില എന്താ പറയുക, ചില പഠനങ്ങളൊക്കെ നടത്തിയതിൻ്റെ ഇതിൽ കൂടുതൽ പുരുഷന്മാരും ആഗ്രഹിക്കുന്നത് തങ്ങളെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിനാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രായക്കൂടുതലുള്ള സ്ത്രീകൾ മിക്കവാറും തന്നെ നല്ല കൂടുതൽ പക്വതയുള്ളവരും പരിചയസമ്പന്നത കൂടുതലുള്ളവരായിരിക്കും. അത്തരം ഒരു സാഹചര്യത്തിൽ എന്ന് വെച്ചാൽ അവർക്ക് നന്നായി ഏതൊരു സാഹചര്യത്തിലായപ്പോൾ അവർക്ക് നന്നായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും പ്രശ്നങ്ങളെ ഈസിയായിട്ട് പരിഹരിക്കുവാനും കഴിയും. ഇത് പുരുഷന്മാർക്ക് വളരെയധികം ഇഷ്ടമാണ്. തങ്ങളെക്കാൾ പ്രായക്കൂടുതലുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ ആകർഷിക്കുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്, കാര്യപ്രാപ്തി അല്ലെങ്കിൽ കാര്യബോധമുള്ളവരായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ പ്രായക്കൂടുതലുള്ള സ്ത്രീകൾക്ക് എപ്പോഴും അവർക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വളരെയേറെ ആത്മാഭിമാനവും ഉള്ളവരായിരിക്കും പ്രായക്കൂടുതലുള്ള സ്ത്രീകൾ. കൂടാതെ തന്നെ ഇവർക്ക് തങ്ങ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് കൂടുതലായിരിക്കും. അവർ മാക്സിമം ഒരു തരത്തിലുള്ള ശരിയല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുകയോ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടൽ നടത്തുകയോ ചെയ്യാറില്ല.
അപ്പോൾ എന്ത് പ്രതിസന്ധികളെ നേരിടാനും ഏത് എന്താ പറയുക ബുദ്ധിമുട്ടേറിയ സമയങ്ങളിലൂടെ കടന്നു പോയാലും അതൊക്കെ നേരിടാനുള്ള കഴിവുള്ളവരുമായിരിക്കും ഈ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾ. മുതിർന്ന സ്ത്രീകൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതാനുഭവങ്ങളും അനുഭവപരിചയങ്ങളൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ മറ്റുള്ള എങ്ങനെ നന്നായി പെരുമാറണമെന്നും എല്ലാം അറിവുള്ളവരായിരിക്കും അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ത്രീകൾ അനാവശ്യമായിട്ടുള്ള എന്താ പറയണേ ഇങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് ഗോസിപ്പ് പറയുക, പരദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഏർപ്പെടാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. ഇതിലുള്ള സ്ത്രീകൾക്ക് എപ്പോഴും അവർക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വളരെയേറെ ആത്മാഭിമാനവും ഉള്ളവരായിരിക്കും പ്രായക്കൂടുതലുള്ള സ്ത്രീകൾ. കൂടാതെ തന്നെ ഇവർക്ക് തങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് കൂടുതലായിരിക്കും. അവർ മാക്സിമം ഒരു തരത്തിലുള്ള ശരിയല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുകയോ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടൽ നടത്തുകയോ ചെയ്യാറില്ല. അപ്പോൾ എന്ത് പ്രതിസന്ധികളെ നേരിടാനും ഏത് എന്താ പറയുക ബുദ്ധിമുട്ടേറിയ സമയങ്ങളിലൂടെ കടന്നു പോയാലും അതൊക്കെ നേരിടാനുള്ള കഴിവുള്ളവരുമായിരിക്കും ഈ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾ. അതുപോലെ തന്നെ പ്രായക്കൂടുതലുള്ള സ്ത്രീകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെൻ്റലി വളരെ മെച്യൂർഡായിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ദുർബലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്ന് പോകുമ്പോഴെന്ന് വെച്ചാൽ ഒരിക്കലും അവർ പുരുഷന്മാരെ ഒരു തരത്തിലും കമ്പൽ ചെയ്യാതെ എന്താ അവർക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടലുകൾ നടത്താതിരിക്കുകയും ചെയ്യും. അവർക്ക് അവരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്നതായിരിക്കും മുതിർന്ന സ്ത്രീകൾ. അവരെപ്പോഴും കാര്യങ്ങളെ കാണുന്നത് വളരെ മെച്യൂരിറ്റിയോട് കൂടി ആയിരിക്കുകയും ചെയ്യും. ഫൈനാൻഷ്യലി മെച്യൂർഡ് ആയിരിക്കുക എന്നാണ് പറയുന്നത്. അതായത് പങ്കാളിയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനായിട്ട് അവർ പണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ സ്വന്തം ചുമലിലേറ്റെടുക്കുകയും അതുപോലെ പുരുഷന്മാർക്ക് ഒരുപാട് സാമ്പത്തിക കാര്യങ്ങളിൽ എപ്പോഴും സാമ്പത്തിക ഭാരം, അതായത് ആ മാനസികമായിട്ടുള്ള സ്ട്രെസ്സുകളിൽ നിന്നൊക്കെ കുറവ് വരുത്താനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇത് അവർക്ക് അതായത് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുള്ളവരായിരിക്കും എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പങ്കാളിയിലേക്ക് മാത്രം സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കാതെ അവർ കൂടി അതിൽ ഇൻവോൾവ്ഡായിട്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പ്രായം കൂടുന്തോറും പക്വത കൂടുക എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രായക്കൂടുതലുള്ള സ്ത്രീകളെന്ന് വെച്ചാൽ വളരെ പക്വതയുള്ളവരും അവർക്ക് ജീവിതാനുഭവങ്ങൾ കൂടുതലുള്ളവർ. അത്തരം സ്ത്രീകളെന്ന് വെച്ചാൽ പങ്കാളിയെ പരിചരിക്കുന്നതിൽ മികച്ച മികച്ച നിലവാരം തന്നെ പുലർത്തും. അതുപോലെ പക്വത കാരണം ആ ബന്ധത്തിൽ ഒരു തരത്തിലും വേറൊരു ഇടപെടലും ഉണ്ടാവാനായിട്ട് അവരനുവദിക്കില്ല. പങ്കാളിക്ക് അവരവരുടേതായ പേഴ്സണൽ സ്പേസ് നൽകുന്നതും കൊടുക്കുന്നതും അവരെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് പങ്കാളികളും വേണ്ടത്ര മെച്യൂരിറ്റി കാണിക്കുന്നതിലൂടെ ആ ബന്ധത്തിൽ കൂടുതൽ ശക്തമായിട്ടുള്ള പരസ്പര ധാരണയും അതുപോലെ തന്നെ പരസ്പര ബഹുമാനവും ഉണ്ടാവുകയും ചെയ്യുന്നു. അതോടുകൂടി തന്നെ ആ ബന്ധം നല്ല ശക്തമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. കൂടി വരുന്നതോറും നമുക്ക് ജീവിതാനുഭവങ്ങൾ കൂടി വരുന്നു. അപ്പോൾ ആ ജീവിതാനുഭവങ്ങൾ കൂടി വരുന്നതിനനുസരിച്ച് നമുക്ക് മെച്യൂരിറ്റി കൂടുകയും അതുപോലെ തന്നെ അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രദ്ധ. അപ്പോൾ രണ്ടുപേരും തുല്യമായിട്ടുള്ള പക്വതയോടുകൂടി അനുഭവത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴും ജീവിതം നല്ല രീതിയിൽ നല്ലൊരു ഒഴുക്കോട് കൂടിയിട്ട് നല്ല ശക്തമായ ബന്ധത്തോടുകൂടി ശക്തമായ അവരുടെ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സ്ത്രീകളിലെ സോറി പുരുഷന്മാരെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ ഒരുപാട് വലിയ ലെങ്തി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലല്ല ഞാൻ. എനിക്കിപ്പോൾ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ട്. അതായത് സ്പൈനൽ കോഡിൽ കൂടെ മെഡിസിൻ പുഷ് ചെയ്തിട്ടാണ്, ബ്രെയിനിലേക്ക് മെഡിസിൻ പുഷ് ചെയ്തിട്ടാണ് അതായത് ഈ ഹോൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ബാക്ക് പെയിൻ ഉണ്ട്. നമുക്ക് കഴുത്ത് തലയൊക്കെ നല്ലതായിട്ട് ഇപ്പോൾ ഇത്ര നേരം ഇരുന്നതുകൊണ്ട് നല്ല വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും എനിക്ക് തുടർന്നും പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അപ്പോൾ ഇനിയും എന്താ പറയുക നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ thank you for watching.